നമസ്കാരം. ഛത്തീസ്ഗഡിലെ ദുർഗിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഒടുവിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകാംഗമായ സിസ്റ്റർ പ്രീതി മേരി എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. പാസ്പോർട്ട് കെട്ടിവെക്കണം, രണ്ടുപേർ ജാമ്യം നിൽക്കണം, അൻപതിനായിരം രൂപ വീതം കെട്ടിവെക്കണം എന്നീ ഉപാധികളോടെയാണ് ഇന്ന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അറസ്റ്റിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നതിനിടെ ഒൻപത് ദിവസത്തെ ജയിൽ വാസ വാസത്തിന് ശേഷമാണ് ഈ ഇരു കന്യാസ്ത്രീകളും ജയിൽ മോചിതർ ആകുന്നത്. ജാമ്യത്തെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർത്തില്ല. കോടതി ഉത്തരവ് ജയിലിലെത്തുന്നതോടെ ഇവർ ജയിൽ മോചിതരാകും. ജാമ്യത്തിനായി ഇടപെട്ട എല്ലാ എല്ലാവരോടും നന്ദി അറിയിക്കുന്നതായി കുടുംബം പറഞ്ഞു. ഓഫീസ്, ആശുപത്രി ജോലിക്കായി കൂടെ കൂട്ടിയ മൂന്ന് പെൺകുട്ടികളോടൊപ്പം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഹിന്ദു സംഘടനാ പ്രവർത്തകർ കന്യാസ്ത്രീകളെ തടഞ്ഞു വയ്ക്കുകയും പിന്നീട് പോലീസിന് കൈമാറുകയും ചെയ്തത്. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ കുടുംബത്തോടൊപ്പമാണ് സ്റ്റേഷനിലെത്തിയത്. ജോലിക്കാണ് പോകുന്നത് എന്ന് കുടുംബം വ്യക്തമാക്കിയെങ്കിലും മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് ഇവരുടെ മേൽ ചുമത്തിയത്. മനുഷ്യക്കടത്ത് എൻ ഐ എ നിയമത്തിലെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതിനാൽ ഇവ പരിഗണിക്കാൻ എൻ ഐ എ പ്രത്യേക കോടതിക്കാണ് അധികാരമെന്നാണ് ഛത്തീസ്ഗഡ് സർക്കാർ കഴിഞ്ഞ ദിവസം വാദിച്ചത്. ഇത് അഡീഷണൽ സെഷൻസ് കോടതി അംഗീകരിച്ചിരുന്നു. ആദ്യം കേസ് പരിഗണിച്ച മജിസ്ട്രേറ്റ് കോടതിയും ഇതേ കാരണം പറഞ്ഞാണ് ഈ അപേക്ഷ തള്ളിയത്. ഇതോടെയാണ് കന്യാസ്ത്രീകൾ എൻ ഐ എ കോടതിയെ സമീപിച്ചത്. ജാമ്യത്തെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ല എന്ന് ബി ജെ പി കേന്ദ്രം ആ, കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതാക്കൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. അമിത്ഷായായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ഉറപ്പ് സംസ്ഥാന നേതാക്കൾക്ക് നൽകിയത്. അതെന്തായാലും പാലിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ആ, ഈ ഇരു കന്യാസ്ത്രീകൾക്കും മോച പിന്നെ ജാമ്യം സാധ്യമായത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ.